Welcome to Movie Brand. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് arya. ബഡായി ബംഗ്ലാവിലൂടെയാണ് arya താരമാകുന്നത്. രമേഷ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡി വൻ ഹിറ്റായി മാറി. പിന്നീട് arya അവതാരകയുടെ കുപ്പായത്തിലുമെത്തി. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറാൻ സാധിച്ച arya സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് arya. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളുമെല്ലാം വൈറലായി മാറാറുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളുമെല്ലാം arya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ആര്യയുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു സ്പെഷ്യൽ ദിവസമായിരുന്നു ഫെബ്രുവരി 18. മകളുടെ 13-ാം പിറന്നാളായിരുന്നു കഴിഞ്ഞത്. മാത്രമല്ല, കാഞ്ചീവരം എന്ന ബിസിനസ് സംരംഭത്തിന്റെ രണ്ടാം വാർഷികം കൂടെയായിരുന്നു കഴിഞ്ഞത്. 20-ാം വയസ്സിലായിരുന്നു ആര്യയുടെ വിവാഹം നടന്നത്. രോഹിത് സുശീലുമായുള്ള വിവാഹത്തിൽ 21-ാം വയസ്സിൽ ആര്യയ്ക്ക് മകൾ പിറന്നു. മകൾക്ക് 2 വയസ്സ് പൂർത്തിയാകുമ്പോഴേക്കും വേർപിരിയലും സംഭവിച്ചു. 18/2/2025 എന്റെ ജീവിതത്തിലെ അത്ഭുതകരമായ മറ്റൊരു ഫെബ്രുവരി 18. എന്റെ കുഞ്ഞ് 13 വയസ്സിലേക്ക് കടക്കുമ്പോൾ എനിക്ക് ടീനേജ് പെൺകുട്ടിയുടെ അമ്മയായി പ്രമോഷൻ കിട്ടി. ഇപ്പോൾ എന്റെ ഉള്ളിൽ ഒരുപാട് ഇമോഷൻസ് ഒഴുകുകയാണ്. സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ അമ്മയായിട്ട് 13 വർഷത്തെ എന്റെ യാത്രയ്ക്കൊപ്പം കാഞ്ചീവരം .in എന്ന എന്റെ രണ്ടാമത്തെ കുട്ടിയുടെ കൊച്ചി എഡിഷന്റെ 2 വർഷവും തികയുന്നു. ഈ യാത്രയിൽ എന്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറയുന്നു. ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്റെ ഈ ജീവിതത്തിൽ അത്ഭുതകരമായ ചില ആളുകളെ സമ്മാനിച്ചതിന് നന്ദിയുണ്ട്. എന്റെ മകൾക്ക് ഞാൻ നല്ല ഒരു അമ്മയോ എന്റെ സംരംഭത്തിന് ഞാൻ നല്ല ഒരു ഉടമയോ ആയിരിക്കില്ല. പക്ഷേ എന്റെ ജീവിതത്തിലേക്ക് വന്ന ആ ആളുകൾ എന്റെ പോരായ്മകൾ സ്വീകരിക്കുകയും ഉയരത്തിലേക്ക് പറക്കാൻ എന്നെ പ്രേരിപ്പിച്ച എനിക്കൊപ്പം പാറ പോലെ ഉറച്ചു നിന്നു. സംരംഭക എന്ന നിലയിലുള്ള എന്റെ പുതിയ തുടക്കവും മാതൃത്വത്തിന്റെ പുതിയ യാത്രയുടെ തുടക്കവുമാണ്. ടീനേജ് പെൺകുട്ടിയുടെ അമ്മ എന്നത് ചെറിയ കാര്യമല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ജീവിതത്തിന്റെ ഈ പുതിയ ഘട്ടത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, അതിന് ഞാൻ തയ്യാറായി നിൽക്കുകയാണ്. എന്റെ കുഞ്ഞിന് ഗംഭീരമായ ഒരു ടീനേജ് കാലം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടാമത്തെ കുട്ടിയായ കാഞ്ചീപുരം .ഇനും ആശംസകൾ. കൂടുതൽ മികച്ച വലിയ യാത്രയ്ക്ക് എല്ലാ സ്നേഹവും പിന്തുണയും ഹൃദയം നിറഞ്ഞു. ഈ ദിവസത്തിന് എന്നേക്കും നന്ദിയെന്നുമാണ് arya കുറിച്ചത്. അതേസമയം തുടർച്ചയായി സിനിമ ലഭിക്കാത്തതിൽ വിഷമമുള്ള ആളുകൂടിയാണ് താനെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടി പറഞ്ഞത്. നമ്മളെയൊക്കെ ആരും വിളിക്കാത്തത് എന്താണെന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ടാലന്റിനേക്കാളൊക്കെ പ്രാധാന്യം ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ എന്നിവയ്ക്കൊക്കെയാണ്. ഇന്നത്തെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ കൂടുതലും സൗഹൃദ വലയങ്ങളിലുണ്ടാകുന്ന സിനിമകളുണ്ട്. നല്ല നല്ല ഹിറ്റ് സിനിമകൾ എടുത്ത് നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. അത് തെറ്റാണെന്ന് പറയുകയല്ല, അവരുടെ ഒരു കംഫർട്ട് സോണിലായിരിക്കും. ഞാൻ ബേസിക്കലി സിനിമയിലെ അങ്ങനെയുള്ള ഒരു സൗഹൃദ വലയത്തിലെയും ആളല്ല. എനിക്ക് സിനിമയിൽ വളരെ അടുത്ത നല്ല സുഹൃത്തുക്കളുണ്ട്. ബഡായി ബംഗ്ലാവിലൂടെ കിട്ടിയ സുഹൃത്തുക്കളൊക്കെയാണ്. എന്നാൽ ഏതെങ്കിലും ഒരു സൗഹൃദം വലയത്തിന്റെ ഭാഗമല്ല ഞാൻ. സിനിമയിൽ ഭാഗ്യമെന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ്. ഒരു കഥാകൃത്ത് ഒരു കഥ എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു സംവിധായകൻ സിനിമ ഡിസൈൻ ചെയ്യുമ്പോൾ ഈ കഥാപാത്രം arya ചെയ്താൽ നല്ലതാകുമെന്ന് അവർക്ക് തോന്നണം. എത്ര ആർട്ടിസ്റ്റുകളാണ് മലയാള സിനിമയിലുള്ളത്? അതിൽ നിന്നും നമ്മുടെ പേര് ഒരാളുടെ മനസ്സിൽ കത്തുക എന്നുള്ളത് ഒരു ഭാഗ്യമാണ് എന്നുമാണ് നടി പറഞ്ഞത്.